ബ്ലഡ് ഡോണേഴ്സ് കേരള മലപ്പുറം ജില്ലാ സ്ഥാപകാംഗം അബ്ദുൾ മനാഫ് പൊന്നാനിയുടെ മൂന്നാം ഓർമ്മ ദിനത്തിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റി അനുസ്മരണ സദസ്സും സ്നേഹാദരവും സംഘടിപ്പിച്ചു. എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ വെച്ചായിരുന്നു പരിപാടി. BDK Malappuram ജില്ലാ സ്ഥാപക അംഗവും പൊന്നാനിയിലെ രക്തദാന ജീവകാരുണ്യ രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്നു അബ്ദുൾ മനാഫ്. മനാഫിന്റെ മൂന്നാം ഓർമ്മ ദിനത്തിന്റെ ഭാഗമായി BDK Malappuram ജില്ലാ കമ്മിറ്റി അനുസ്മരണ സദസ്സും സ്നേഹാദരവും നടത്തി. എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ വെച്ച് നടന്ന അനുസ്മരണ സദസ്സിൽ 25 സ്ഥിരം സന്നദ്ധ രക്തദാതാക്കൾക്ക് സ്നേഹാദരവ് നൽകി. ജില്ലയിലെ അഞ്ച് താലൂക്കുകളിലെ മികച്ച കോർഡിനേറ്റർമാർക്ക് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ അബ്ദുൽ മനാഫ് മെമ്മോറിയൽ പുരസ്കാര സമർപ്പണവും നടന്നു. ചങ്ങരംകുളം സബ് ഇൻസ്പെക്ടർ ആനന്ദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ നൌഷാദ് ആയങ്കലം സ്വാഗതം പറഞ്ഞു. BDK Ponnani taluk അധ്യക്ഷൻ അക്ബർ പുഴമ്പ്രം അധ്യക്ഷനായി. BDK Ponnani മുൻ coordinator Sreejith Edappal Memorial Best Coordinator Award taluk committee അംഗം രഞ്ജിത്ത് കണ്ടനകത്തിന് കൈമാറി. വിവിധ ഭാരവാഹികളായ നബീൽ ബാബു വളാഞ്ചേരി, ഗിരീഷ് അങ്ങാടിപ്പുറം, ആതിര അജീഷ്, രഞ്ജിത്ത് വെള്ളിയാമ്പുറം, വിനീഷ് വൈക്കത്തൂർ, മുഹമ്മദ് റിയാസ് എന്നിവർ ആശംസ അറിയിച്ചു. ബാങ്ക്യൂട്ട്സ് ഇവന്റ്സ് പന്താവൂർ മാനേജിംഗ് ഡയറക്ടർ വാഹിദ് പന്താവൂർ, എമിറേറ്റ്സ് മാൾ പ്രതിനിധി അഫ്സൽ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. BDK Ponnani taluk treasurer Abhilash Kakkidippuram നന്ദിയും പറഞ്ഞു. News bureau, Edappal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.